നമ്മൾ ഭക്ഷണം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം ലേശം കിട്ടിയാലോ എന്തൊക്കെ നമ്മളെ അവസ്ഥ, നമ്മളെ സന്തോഷം എന്തായിരിക്കും. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. പെലച്ചക്ക്, അതായത് നമ്മൾ നോമ്പ് നോൽക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഭക്ഷണം ഒന്നും കൊണ്ടുവന്നില്ല, സുബൈക്ക് ഭക്ഷണം ഒന്നും ഉണ്ടായില്ല. അപ്പോഴാണ് നമ്മളെ ഡ്രൈവർ, വെജിറ്റബിൾ വണ്ടി കൊണ്ട് ഡ്രൈവർ ഉണ്ട്, വണ്ടിൻ്റെ ജാക്കിനല്ല സാധനം ഇറക്കണം, അതിന്മേൽ ഇരുന്നിട്ട് അപ്പോൾ ഈ ഫുഡ് കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി മീൻ കറി മൂപ്പര് ക്യാമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാണ്. എങ്കിലും നമ്മൾ ആവശ്യമുള്ള ടൈമിൽ നമുക്ക് സാധനം എത്തുക എന്നുള്ളത് വലിയ വളരെ റാഹത്തുള്ള കാര്യം കേട്ടോ. അൽഹംദുലില്ലാ എന്ന് പറയണ്ടേ. അപ്പം നല്ല അടിച്ച പൊളി എന്താ പറയുക മീൻ കറി എന്നിട്ടോ. പിന്നെ കയ്പൊക്കെ ഉപ്പേരി ഉണ്ടായിരുന്നു. മൂപ്പര് ഒരുപാട് നിർബന്ധം, പക്ഷെ ഞാൻ വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞു. മൂപ്പർക്ക് വേണ്ടി എടുത്തു വെച്ച ഫുഡല്ല, പക്ഷെ നമ്മളതിൽ എന്താ കയറിയേണ്ട ഇടപെടൽ. പക്ഷെ എങ്കിലും സുന്നത്തിന് വേണ്ടി ലേശം കഴിച്ചിട്ട് ഏതായാലും നല്ല അടിപൊളി മീൻകറി, കയ്പക്കൊപ്പേര്. കയ്പക്കപ്പേര് എന്താ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം ഞാൻ കയ്പക്കപ്പേര് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായില്ല. കാരണം നല്ല അരച്ച് എന്താ എന്താ തേങ്ങ ഇട്ട് വെച്ച് നല്ല കയ്പക്കപ്പേര്, നല്ല മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പപ്പടത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അത് അഹങ്കാരമായി പോകുമോ എന്ന് കരുതിയിട്ടുണ്ട്. എങ്കിലും അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പം അങ്ങനെ മൂപ്പർക്ക് നമ്മൾ നമ്മളൊരു കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മളൊക്കെ നമ്മൾ ചായപ്പൊടിയും പഞ്ചസാരയും നമ്മൾ ക്യാൻറ്റീൻ ക്യാമ്പിൽ നിന്ന് കൊണ്ടുവരുന്നല്ലോ, അതുകൊണ്ട് കുറച്ച് ചായയും ഉണ്ടാക്കി കുടിച്ച് റാഹത്തായിട്ടായിട്ട് മൂപ്പരും ഞാനും പിരിഞ്ഞ്. എന്തായാലും ഇന്നത്തെ പാച്ച് അടിപൊളിയെന്ന് റാഹത്തായി സന്തോഷമായി. അങ്ങനെ നേരെ അടിപൊളിയായിട്ടൊന്ന് കടന്നുറങ്ങി എണീറ്റ് മക്കളെ. അപ്പോൾ സമയം ഒരുപാട് വൈകിട്ട് അപ്പോഴാണ് മുടി വെട്ടാൻ വേണ്ടി നമ്മൾ പോയതിട്ട്. അരക്കേടിക്ക് മുടി വെട്ടുന്ന സ്ഥലം കേട്ടോ. മല്ല ചിലയിടത്തൊക്കെ ഒരു കേടി കൊടുക്കണം. അപ്പം മുടിയൊക്കെ ചെറു ചെറുതായിട്ടൊന്ന് വെട്ടി. അപ്പോഴാണ് ഇങ്ങനെ നെരിഞ്ഞ് പോരുമ്പോഴാണ് നമുക്ക് ബോക്സ് കിട്ടിയിട്ട ഫുഡ്. ആകെ ഒരു പ്രത്യേകത. അങ്ങനെ ഫുഡ് കിട്ടി. നമ്മൾ താഴത്തുനിന്ന് കുറച്ച് നോമ്പറക്കാനുള്ള ഫ്രൂട്ട്സ് കൊണ്ടൊക്കെ പോന്നിട്ടോ. അപ്പോൾ അത് നമ്മൾ നേരെ അവിടെ വെച്ചിട്ട് നേരെ നമ്മൾ സഫീറിൻ്റെ വിളിച്ചിട്ടു നോമ്പറക്കാൻ പോരുണ്ട പള്ളിക്ക്. അപ്പോൾ ഒന്നും നോക്കിയില്ല. അപ്പോൾ അൽഹംദുലില്ലാ നേരെ റാത്തായിട്ട് നേരെ പള്ളിക്ക് വന്നിട്ടൊന്ന് കുളിച്ച് സെറ്റപ്പായിട്ട് നേരെ നമ്മൾ അടുത്ത പള്ളി ഉണ്ടല്ലോ നമ്മൾ നോമ്പറക്കാൻ പോണേ, അവിടെ പോയി സെയിം ഐറ്റംസ് ആണെന്ന് തന്നെ എല്ലാം മജുഫൂസ് ഉണ്ട്, ചിക്കൻ മജുഫൂസ് ഉണ്ട്, പിന്നെ ലബനുണ്ട്, പിന്നെ ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് വിധം കറിയുണ്ട്, എന്താ വെജിറ്റബിൾ കറി, മറ്റേത് ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ കറിൻ്റെ പേരെന്താ എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടില്ല, എന്തായാലും കമൻറ്റ് ചെയ്യാൻ അറിയണമല്ലോ. അപ്പോൾ ഇവിടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് രണ്ട് പ്ലേറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരാൾക്ക് ഒരു പ്ലേറ്റ് എന്ന നിലയിൽ, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേറ്റ് ബാക്കിയുണ്ടെങ്കിൽ ആ പ്ലേറ്റും തരും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ ക്യാമ്പൊക്കെ ചെന്നപ്പോണ്ട് നല്ല നെയ്ച്ചോട്ടോ ഗീ റൈസും ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഇസ്റ്റ് കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ജർജിർ ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജർജിർ ഇല കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അത് നല്ലതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ ഗൾഫിൽ നമുക്കത് സുലഭമായിട്ട് കിട്ടുന്ന സാധനമല്ലേ, നല്ലത്, ആരോഗ്യത്തിന് ഹാനികരമല്ലാത്തൊക്കെ കഴിക്കാം എന്നുള്ളതാണല്ലോ. അപ്പോൾ ജർജില ഇല, അപ്പം ഇനി എന്ത് കഴിക്കുമ്പോൾ നമ്മൾ ജർജില കൂട്ടി കഴിക്കാം എന്നുള്ളൊരു നെയ്യത്ത് കൊടുക്കുന്നത് കണ്ടു. ഇവിടെ അമ്പത് വിൽസ് കൊടുത്താൽ ഒരു കെട്ട് കിട്ടും. അത് ശരിക്കും ഫുള്ളായിട്ട് കഴിക്കണ ആൾക്കാരുണ്ട്. നമ്മൾ രസിച്ച കഴിക്കണുള്ളൂ. എന്തായാലും അധികം അമൃതം അധികമായാലും വിഷമാണല്ലോ, കുറച്ചീച്ച കഴിക്കുക. അപ്പം അതൊക്കെ കഴിഞ്ഞ് നേരെ ഒന്ന് ഉറങ്ങിട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴാണ് നമ്മളടുത്ത് വെച്ച ഫ്രൂട്ട്സൊക്കെ ഒന്ന് കഴിച്ചപ്പോഴാണ് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കേണ്ട റൂമിൽ ഒരുത്തൻ കടന്നുറങ്ങിട്ട് ഓനെ വിളിച്ചിപ്പിച്ചിട്ട് ഒരു ഈത്തപ്പായം എടുക്കൂ എന്ന് പറഞ്ഞിട്ട്. കാരണം ഒറ്റയ്ക്ക് നിന്നാൽ ഒരു രസം കിട്ടൂല, രണ്ടാൾ കൂടി കഴിക്കണ രസം വേറെ ഒന്നല്ലല്ലേ, ഷെയർ ചെയ്ത് കഴിക്കുക. അപ്പോൾ ഏതായാലും ഉറക്കം നീച്ച് രണ്ട് ഈത്തപ്പായം എടുത്തിട്ട് അങ്ങനെ നേരെ ഷോപ്പൊക്കെ എത്തി മക്കളെ. അപ്പോൾ ഇന്നും പ്രത്യേകിച്ച് ഫുഡൊന്നും വന്നില്ല മക്കളെ. അപ്പോഴാണ് വന്നപ്പോൾ നമ്മൾ ക്ലോസിങ് നമ്മൾ അലം പറഞ്ഞത് നല്ല അടിപൊളി കെ എഫ് സി ഉണ്ട് കേട്ടോ. കെ എഫ് സി ഓനാരോ കൊടുത്തതാണോ എന്തോന്ന് അറിയില്ല. കെ എഫ് സി ഉണ്ടായിരുന്നു, നല്ല മൂന്ന് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ലേശം ഫുഡ് നമ്മളെ ബോക്സത്തെ ഫുഡ് കൊണ്ടുവന്ന് കിട്ടുക, കൊണ്ടുവരില്ല എന്നല്ല പറഞ്ഞു, ലേശം നമ്മളെ ഫുഡ് ഉണ്ടായിരുന്നില്ല നമുക്ക് ബോക്സ് കിട്ടിയത്, അത് ഫുഡ് കൊണ്ട് പോന്നിരുന്നു. അപ്പം ഞാൻ ഏതായാലും ഒരു പീസ് എടുത്ത് ബാക്കി നമുക്ക് രണ്ടാ രണ്ട് രണ്ടുപേർ രാജുവിൻ്റെ ഓൽക്ക് കൊടുക്കാന്ന് കരുതിയിട്ട്. അപ്പോൾ നല്ല അടിപൊളി K F C, original K F C കേട്ടോ. ഇവിടുത്തെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് കെ എഫ് സി. ഞാൻ ഇവിടുന്ന് വന്നിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ആണ് കെ എഫ് സി കഴിക്കണത് ഏതായാലും. പക്ഷെ തണുത്തുക്കണമെങ്കിലും നല്ല അടിപൊളി മസാല ഒരു രക്ഷയില്ല മക്കളെ ഇവിടുത്തെ. എന്തായാലും അടിപൊളി. അപ്പോൾ നേരെ നമ്മളെ ഫുഡ് കഴിക്കാൻ നിന്നിട്ട് അപ്പോൾ അപ്പോൾ കെ എഫ് സിൻ്റെ ഒപ്പം ഒരു കറി ഉണ്ടായിരുന്നു. അത് കെ എഫ് സിക്കാർ കൊടുത്ത കറിയല്ല, ഓ വേറെ ആരോ വെച്ച കറിയാണ്, ഓന് കൊടുത്തതാണ് ഉരുളക്കിഴങ്ങ് കറി, പിന്നെ എന്താ പരിപ്പ് കറി കേട്ടോ. അപ്പം നമ്മളെ ബോക്സ് തുറന്നപ്പോഴാണ് അതിൽ നല്ല മജ്ഫൂസ് ഉണ്ട് കേട്ടോ. ചിക്കൻ അൽഫാമാണ്, ചിക്കൻ്റെ എന്താ പറയുക മന്തിയത്തെ ചിക്കനാ തോന്നുന്നുണ്ട്. എന്തായാലും ഒരൊറ്റ കറി ഉണ്ടായിരുന്നു കേട്ടോ ഏതായാലും. അപ്പം നേരെ ലബനുണ്ടായി, നേരെ ലബൻ ഇങ്ങനെ പാരുന്നുണ്ട് നല്ല മജ്ഫൂസും നല്ല ജർജിരരിയൊക്കെ പാടെ കൂട്ടി അങ്ങനെ അത്തായ രണ്ടാമത്തെ അത്തായ കേട്ടോ, അത് പിറ്റേ ദിവസത്തെ അത്തായയാണ്. അപ്പം ബോക്സ് ഇട്ടുകൊണ്ട് അതുകൊണ്ട് പോന്നാട്ടം, ഇനിയിപ്പം അതവിടെ വെച്ച് നാസാക്കണ്ടല്ലേ എഴുതിക്കൊണ്ട് പോന്നാട്ടം. അപ്പം ഏതായാലും അടിപൊളി ഈ മജ്ഫൂസ് അടിപൊളിയെന്ന്. ചിക്കൻ നല്ല നമ്മളെ എന്താ പറയുക അടിപൊളി ചിക്കൻ, ചിക്കൻ നന്നായിട്ട് വെന്തിട്ട് എന്താ പറയുക നല്ല പൂളക്കേങ്ങ് മാതിരി വെന്തിക്കണമെന്ന് പറയുന്നത് നമ്മളെ ചിക്കൻ അതുപോലത്തെ ആയിക്കണം കേട്ടോ സത്യത്തിൽ. അപ്പോൾ ജർജിരെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല എന്താ പറയുക അടിപൊളിയെന്ന് സത്യത്തിൽ. ലബനും പാടെ കൂട്ടി കഴിച്ചപ്പോൾ ഇപ്പുറത്തെ നമുക്ക് കിട്ടിയ പരിപ്പും കറി ആട്ടല്ലത്, പരിപ്പും കറി ഒഴിച്ച് കോസാക്കണ്ടല്ലോ എന്ന് എഴുതിയിട്ട്. അപ്പോൾ രാജുവിനെ രാജുവിനെ അപ്പോൾ നമ്മൾ ക്യാപ്സ് എടുത്ത് കൊടുത്തിട്ടോ. അപ്പോൾ രാജു വേറെ ഏതോ ക്യാപ്സ് എടുത്ത് തിന്ന് വരുന്നുണ്ട് ഏതായാലും. അപ്പോൾ ഇത് നുള്ളിപ്പറിച്ച് തിന്നുണ്ട് പാവം. അപ്പോൾ ഫുഡ് കിട്ടില്ല തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ കിട്ടുന്നൊക്കെ നമുക്ക് കൊടുക്കാം. എന്തായാലും റംസാൻ റംസാൻ ആകുമ്പോൾ ചിലർക്കൊക്കെ ഫുഡ് കിട്ടാൻ പാടല്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിച്ചിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കൊടുക്കാം ഏതായാലും. അപ്പോൾ അങ്ങനെ നേരെ അതൊക്കെ കഴിച്ച് നേരെ റൂമൊക്കെ എത്തി ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴാണ് വാഷിംഗ് മെഷീൻ ഒരുപാട് അലക്കാണ്ട് കേട്ടോ, കണ്ടമാനം അലക്കാൻ കിടക്കുന്നുണ്ട്. നേരെ വാഷ് ചെയ്യാൻ നോക്കിയപ്പോൾ അല്ല, അപ്പം സോപ്പും പൊടി തീർന്നിക്കണ മക്കളെ, സോപ്പും പൊടി കാലി. വന്നപ്പോൾ തന്ന സോപ്പും പൊടി കേട്ടോ, ക്യാമ്പിൽ നിന്ന് തന്നതാണ്. മൂന്ന് കിലോ സോപ്പ് ഒരു വർഷം ഏകദേശം പതിനഞ്ച് ദിവസം കൊണ്ടുനടന്നിട്ട് ഞാൻ ഈ സോപ്പും പൊടി. അപ്പം നിങ്ങൾ തിരുമ്പണില്ലേ എന്ന് നോക്കണ്ട, കുറച്ചിച്ചേ നമ്മൾ സോപ്പും പൊടി ഇടുള്ളൂ, കാരണം അത് മതിയല്ലോ, വല്ലാതെ വിയർക്കണമെന്നില്ലല്ലോ. അപ്പം നേരെ നമ്മൾ അടുത്തൊക്കെ എന്താ പറയുക ബക്കാലി ചെന്നപ്പോൾ ഇതിന് എത്ര നൂറ്റമ്പത് പിൽസാട്ടോ ചെറുതിന്, ഈ ടൈഡിൻ്റെ അതിനും വലുത് കുറച്ചും കൂടി വലുതിന് മുന്നൂറ്റമ്പത് പിൽസ്. എന്തായാലും അറിവ് എന്ന് പറഞ്ഞാൽ അറിവാണ് മക്കളെ. ശരിക്കും സോപ്പും പൊടി ഇവിടുന്ന് കയറ്റുമതി ചെയ്താലൊന്ന് ആലോചിച്ചിട്ട് അത്രക്ക് എന്നതൊക്കെ ഓഫറിൽ വാങ്ങണ വെറുതെ അല്ല ആൾക്കാർ ഇപ്പോഴാണ് മനസ്സിലായത് സത്യത്തിൽ. അങ്ങനെ ആ ടൈഡൻ ബാക്ക് മുന്നൂറ്റമ്പത് ഫിൽസിൻ്റെ ടൈഡൻ ബാക്ക് വാങ്ങിയിട്ട് പേഴ്സ് കാലി മക്കൾ, അഞ്ഞൂറ് ഫിൽസ് ഉണ്ടായിരുന്നു, അതും കാലിയാക്കി. നേരെ അലക്കാല അലക്ക. അപ്പോൾ സോപ്പ് ഉണ്ടായിനിപ്പോൾ അലക്കാൻ വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പാലെന്ന് എഴുതിയിട്ട് അല്ല, അപ്പോൾ സാധാ സോപ്പ് കുളിക്കണ സോപ്പ് ഏതായാലും ബാക്കിയുണ്ട്, അലക്കാൻ മടിയായതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ നോമ്പറക്കുക. ഭയങ്കര ക്ഷീണമുണ്ട് മക്കളെ, ജലദോഷം പിടിച്ചിരിക്കുന്ന ആകെ. അപ്പോൾ ഇന്ന് എവിടേക്കും ഇറങ്ങിയില്ല സത്യത്തിൽ. നേരെ ക്യാമ്പ് ചെന്നപ്പോൾ ഏകദേശം ആപ്പിളൊക്കെ തീരാനായിക്കണു. നേരെ മുസമ്പി ഉണ്ട്, പിന്നെ എന്താ പറയുക മുന്തിരി ഉണ്ട്, ഈത്തപ്പായം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് മാത്രം കഴിക്കാമെന്ന് കരുതിട്ടോ. ഇനിയപ്പോൾ ഇനി ഒടുക്കും ഇറങ്ങുള്ള കുറച്ച് ചൂടിൻ്റെ വെള്ളം കുടിച്ച് റാഹത്തായിട്ട് റൂമിൻ്റെ ഉള്ളിൽ കുത്തിരിക്കാൻ കേട്ടോ. ഗെറ്റിൽ നമ്മളെ കൂട്ടുകാരൻ്റെയാണ്, അലിൻ്റെയാണ് ഏതായാലും. അപ്പോൾ ഗെറ്റിലുണ്ടായത് റാഹത്തായി, കാരണം തണുത്ത വെള്ളം കുടിച്ച് ജലദോഷം കൂട്ടണ്ടല്ലോ എന്ന് കരുതി ചൂടുവെള്ളം കേട്ടോ. ചായപ്പൊടി ഉണ്ട്, പഞ്ച പഞ്ചസാരല്ല മക്കളെ. അപ്പം നിങ്ങൾ ചായപ്പൊടി ഉണ്ട്, ചായ കൂട്ടിയുണ്ട്. പഞ്ചസാരല്ലാത്തവർ നമ്മൾ ജസ്റ്റ് ചൂടുവെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നോമ്പ് തുറക്കും. ചൂടുവെള്ളവും പിന്നെ ഫ്രൂട്ട്സും പാടെ കൂട്ടിയുണ്ട് അന്നത്തെ നോമ്പറ അങ്ങോട്ട് റാഹത്തായി മക്കളെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നോമ്പറയിൽ ഇങ്ങനെ അങ്ങനെ അടിപൊളിയാക്കി. ആരും ഉണ്ടായില്ല ഒറ്റക്ക്. ഇന്നെന്താ ജലദോഷം പിടിച്ച് ആകെ മൂഡ് ഓഫ് ആയിരിക്കുകയെന്നറിയില്ല. ഒരു റാഹത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജലദോഷം വന്നൊരു സുഖം കിട്ടൂല, ആ സുഖം കിട്ടൂല. അപ്പം നേരെ അടിക്കുന്ന പണ്ട് ചോറുണ്ട് മക്കളെ, ഉച്ചക്കത്തെ ചോറാണ്. ഉച്ചക്കത്തെ ചോറും പിന്നെ ക്യാബേജ് ഉപ്പേരിയും ചിക്കൻ കറി അച്ചാറും കേട്ടോ. ഇന്ന് ക്യാമ്പിൽ ശരിക്ക് ചിക്കൻ കറിയും ദോശയാണ്. അപ്പോൾ ചോറ് കണ്ടപ്പോൾ, ഉച്ചക്കത്തെ ചോറ് കണ്ടപ്പോൾ ഒരു റാ എന്താ പറയുക ആർത്തി തോന്നി. കാരണം ചോറിങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ഒരു സുഖം കിട്ടണില്ല. നമ്മളെത്ര ബിരിയാണി തിന്നു എന്ന് പറഞ്ഞാലും അജുബൂസ് തിന്നു പറഞ്ഞാലും ചോറിൻ്റെ അവിടേക്ക് നമുക്ക് എത്തണില്ല എന്തായാലും. കാരണം ഞാൻ നാട്ടിലാകുമ്പോൾ നോമ്പറക്കുമ്പോഴും കൂടി ചോറ് കഴിച്ചിട്ട് മനുഷ്യനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് പെലച്ചക്ക് കൂടി ചോറ് കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി എന്നിട്ടോ ചോറ് കഴിച്ചപ്പോൾ. അപ്പോൾ പെലച്ചക്കുള്ള ചോറും കൂടി എടുത്തിരുന്നു. അപ്പോഴാണ് നമ്മൾ ആള് പറയുന്നത് എടുത്ത് വെക്കണ്ട, കേട് വരും. കാരണം രണ്ട് മൂന്ന് ദിവസത്തെ എന്താ പറയുക രാവിലെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ റൂമിലെത്തിയപ്പോൾ പള്ളിക്ക് പോകാത്തതിന് സങ്കടമൊന്നുമില്ല, എങ്കിലും രണ്ട് ബോക്സ് കിട്ടിയ മക്കൾ. അപ്പോൾ റൂമിൽ ഒരുത്തൻ പോയിന്ന്, അപ്പോൾ ഓനൊന്ന് കഴിക്കാനും കിട്ടി ഒന്ന് കൊണ്ടുവരാനും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് പള്ളിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്, എന്താ സംഭവം എന്നാവോ, എന്തെങ്കിലും എന്തെങ്കിലും പ്രാർത്ഥന പെട്ടെന്ന് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ എടുത്തെത്ത ചോറ് നമ്മൾ കഴിച്ച് ഒന്ന് ഉറങ്ങി നീച്ചപ്പോൾ ഒന്ന് കഴിച്ച് പോലെ അതിന് പച്ചക്കെടുത്ത ഒന്നും ഇതിലേറെ നാശാവും നേരിട്ട് അപ്പം അത് കഴിച്ചു പോയി മക്കളെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടാനുള്ള ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുക ടിക്ടോക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, ഫേസ്ബുക്കിലാണെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്താ പറയുക അടുത്ത വീഡിയോയിൽ കാണാൻ മക്കളെ. ഇഷ്ടപ്പെടാണെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണട്ടെ. ചിക്കനൊക്കെ നന്നായിട്ടല്ല എരിവില്ല ചിക്കൻ കേട്ടോ. ജലദോഷമൊക്കെ അമ്പ കടന്നതായാലും എൻ്റെ ചിക്കൻ കറി അത്ര കുരുമുളക് ഇട്ടേക്കണതുകൊണ്ട് എന്തായാലും. അപ്പോൾ ഓക്കെ, ബൈ.